ഹലോ, നമസ്കാരം. Set the Goal PSC ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഭരണഘടനയെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പരീക്ഷകളിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട് ഭരണഘടനയുമായി ബന്ധപ്പെട്ട. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ, നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം തന്നെ, ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? 1949 നവംബർ 26-നാണ്. അപ്പോൾ ഈ നവംബർ 26 ഒന്ന് നമ്മൾ ഓർത്ത് വെച്ചേക്കണം. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ട ഡേറ്റാണ് 1949 നവംബർ 26. ഇനി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1950 ജനുവരി 26. അപ്പോൾ ഈ 26 തമ്മിൽ മാറിപ്പോകരുത്. ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് 1949 നവംബർ 26-നാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1950 ജനുവരി 26-നാണ്. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? അതും 1950 ജനുവരി 26-നാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ഡേറ്റ് തന്നെയാണ് ഇന്ത്യ റിപ്പബ്ലിക്കായ ഡേറ്റും. എത്രയാണ്? 1950 ജനുവരി 26. എന്നാൽ അടുത്ത ചോദ്യം, ഇന്ത്യ ദേശീയ നിയമദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26-നാണ്. അതായത് ഭരണഘടന സ്വീകരിക്കപ്പെട്ട ഡേറ്റായ നവംബർ 26 ദേശീയ നിയമദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ദേശീയ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? അതും നവംബർ 26. അപ്പോൾ ദേശീയ നിയമദിനം, ദേശീയ ഭരണഘടനാ ദിനം ഒക്കെ ആയിട്ട് ആചരിക്കുന്ന ഡേറ്റ് എത്രയാണ്? നവംബർ 26. എന്നാൽ ഇന്ത്യ റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നത് എന്നാണ്? ജനുവരി 26. അപ്പോൾ റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി 26. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ 26. ദേശീയ നിയമദിനം എന്നാണ്? നവംബർ 26. ഇനി ഈ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം എത്രയാണെന്ന് ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. അതായത് PSCയുടെ ഉത്തരപ്രകാരം 2 വർഷം 11 മാസം 17 ദിവസമാണ്. അപ്പോൾ എത്രയാണ്? അപ്പോൾ നമുക്കത് പഠിക്കാം. 2 വർഷം 11 മാസം 17 ദിവസം. അപ്പോൾ ഭരണഘടന തയ്യാറെടുക്കാനായിട്ട് എടുത്ത സമയമാണ് എത്രയാണ്? 2 വർഷം 11 മാസം പിന്നെയോ 17 ദിവസം. അത് ഈ മൊത്തം ഈ 11 സെക്ഷനുകളായിട്ടാണ് ഈ അസംബ്ലി സമ്മേളിച്ചത്. അപ്പോൾ അസംബ്ലി സമ്മേളിച്ചത് എത്ര സെക്ഷനുകളായിട്ടാണ്? 11 സെക്ഷനുകളായിട്ടാണ് അസംബ്ലി സമ്മേളിച്ചത്. അത് എത്ര ദിവസം എടുത്തു? 165 ദിവസമെടുത്തു. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ടാണ് ഒന്നുകൂടി പറയുന്നത്. മൊത്തം 11 സെക്ഷനുകളിലായിട്ട് അസംബ്ലി സമ്മേളിച്ചു. എത്ര ദിവസമാണ്? 165 ദിവസമാണ് എടുത്തത്. ഇനി ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ 395 അനുച്ഛേദം, 8 പട്ടിക, 22 പാർട്ട്. എത്രയൊക്കെയാണ്? 390 അനുച്ഛേദം, അതായത് അനുച്ഛേദം അഥവാ ആർട്ടിക്കിൾ എത്രയുണ്ടായിരുന്നു? 395. എപ്പോഴാണ്? ഭരണഘടന നിലവിൽ വന്ന സമയത്താണ്. അപ്പോൾ അനുച്ഛേദം എത്ര എണ്ണം ഉണ്ടായിരുന്നു? 395 ഉണ്ടായിരുന്നു. പട്ടിക എത്രയാണ്? 8 പട്ടികയാണ്. എന്നാൽ പാർട്ട് എത്രയാണ്? 22 പാർട്ടാണ് ഉള്ളത്.
ഇനി അടുത്തൊരു ചോദ്യം, 1929 ഡിസംബർ 31-ന് അർദ്ധരാത്രി ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ പാസാക്കിയ പൂർണ്ണ സ്വരാജ് തീരുമാനത്തെ തുടർന്ന് 1930 ജനുവരി 26 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചു. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? 1930 ജനുവരി 26-നാണ്. അതായത് 1929 ഡിസംബർ 31 അർദ്ധരാത്രിയിൽ നടന്ന ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ ആണ് ഇത് പാസാക്കിയത്. പൂർണ്ണ സ്വരാജ് എന്ന തീരുമാനത്തെ തുടർന്നാണ് 1930 ജനുവരി 26 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിച്ചത്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയ വ്യക്തി ആരാണെന്നാണ്. പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. ഇനി ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ BN Rao ആണ്. അപ്പോൾ ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് BN Rao ആണ്. ഇനി ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കി, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ്. ഇനി ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പോൾ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഇനി അടുത്തൊരു ചോദ്യം, ആർട്ടിക്കിൾ 1 അനുസരിച്ച് ഇന്ത്യ എന്തായിട്ടാണ് കണക്കാക്കുന്നത്? ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ആർട്ടിക്കിൾ 1 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 1-ൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ ക്വാസി ഫെഡറൽ. ക്വാസി ഫെഡറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകാത്മക സ്വഭാവം ഉൾക്കൊള്ളുന്ന ഫെഡറൽ ഘടനയെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്വാസി ഫെഡറൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ സ്വഭാവം എന്താണ്? ക്വാസി ഫെഡറലാണ്. ഇനി ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് അധികാരമുള്ളത് ആർക്കാണെന്ന് ചോദിച്ചാൽ പാർലമെന്റിനാണ്. അപ്പോൾ ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. ഇനി പുതിയ